ഒറ്റപ്പാലം റോയൽ സിൽക്സിൽ മെഗാ ഡിസ്കൗണ്ട് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും 50% വരെ മെഗാ ഡിസ്കൗണ്ട്. ഇനി പുതുമയിൽ അണിഞ്ഞൊരുങ്ങാം റോയൽ സിൽക്സിനൊപ്പം. Royal silks, TB road, Ottapalam.
വിഴിഞ്ഞത്തെത്തിയ ആദ്യ കപ്പലിൽ മലയാളി ജീവനക്കാരനും. പാലക്കാട് വാണിയംകുളം സ്വദേശി പ്രജീഷാണ് ആദ്യം തീരം തൊട്ട സാൻ ഫെർണാണ്ടോ കപ്പലിലെ ഏക മലയാളി ജീവനക്കാരൻ.
ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കേരളത്തിന്റെ സ്വപ്ന ദൗത്യം നിറവേറുമ്പോൾ പാലക്കാട് വാണിയംകുളം സ്വദേശിയായ പ്രജീഷിന്റെ കുടുംബം ഇരട്ടി സന്തോഷത്തിലാണ്. ലോകശ്രദ്ധ നേടി വിഴിഞ്ഞം തീരം തൊട്ട ആദ്യ കപ്പലിൽ ജീവനക്കാരനായി തന്റെ മകൻ ഉണ്ടെന്ന അഭിമാനം പങ്കിടുകയാണ് പ്രജീഷിന്റെ രക്ഷിതാക്കൾ. ജൂലൈ 2-ന് ചൈനയിലെ സിയാമെൻ തുറമുഖത്ത് നിന്നും പുറപ്പെട്ട മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ മദർഷിപ്പ് വ്യാഴാഴ്ച രാവിലെ 7:15-ഓടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലെത്തിയത്. 38 വയസ്സുകാരനായ പ്രജീഷ് 10 വർഷങ്ങൾക്കു മുൻപാണ് കപ്പലിലെ ജോലിയിൽ പ്രവേശിച്ചത്. പ്രജീഷ് അടക്കം അഞ്ച് ഇന്ത്യക്കാരും 17 വിദേശികളും ഉൾപ്പെടെ 22 ജീവനക്കാരാണ് കപ്പലിലുള്ളത്. കേരളത്തിന്റെ ചരിത്ര ദൗത്യത്തിന് തുടക്കം കുറിക്കുന്ന മുഹൂർത്തത്തിൽ തന്റെ മകനും പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് പ്രജീഷിന്റെ രക്ഷിതാക്കൾ പറഞ്ഞു.
എന്റെ മകൻ 10 വർഷമായിട്ട് മെർച്ചന്റ് നേവിയിൽ ഉദ്യോഗാർത്ഥിയാണ്, ജോലി ചെയ്യുന്നുണ്ട്. ഇന്നലെ ചൈനയിൽ നിന്നും സിയാമൻ എന്ന കപ്പലിൽ, സിയാമൻ തുറമുഖത്ത് നിന്ന് വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേർന്ന ആദ്യത്തെ കപ്പലിൽ എന്റെ മകനും കൂടി ഉണ്ടായിരുന്നതിൽ ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ പങ്കാളിയായതിന് ഞാൻ അഭിമാനിക്കുന്നു. എന്റെ മകൻ 10 വർഷമായിട്ട് മെർച്ചന്റ് നേവിയിലെ ഉദ്യോഗാർത്ഥിയാണ്. ഇപ്പോൾ കേരളത്തിൽ വിഴിഞ്ഞം പദ്ധതി വന്നതിൽ എന്റെ മകൻ അതിൽ പങ്കാളിയായതിന് ഞാൻ അഭിമാനിക്കുന്നു.
വാണിയംകുളം അങ്ങാടിയിൽ അജീഷ് നിവാസിൽ ഗോവിന്ദരാജിന്റെയും ശശിപ്രഭയുടെയും മകനായ പ്രജീഷ് പോളിടെക്നിക് പഠനത്തിനു ശേഷം മറൈൻ ഷിപ്പ് കോഴ്സ് ചെയ്യാൻ താൽപര്യം പ്രകടിപ്പിച്ചപ്പോഴാണ് കുടുംബം പഠനത്തിനുള്ള സൗകര്യമൊരുക്കിയത്. ജോലിയിൽ പ്രവേശിച്ച ശേഷം മൂന്ന് കമ്പനികൾക്കു കീഴിൽ ജീവനക്കാരനായി. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിലെ ജീവനക്കാരനായി ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒരു വർഷം തികയുന്നതിന് മുൻപാണ് ഈ അപൂർവ നിമിഷത്തിന്റെ ഭാഗമാകാൻ പ്രജീഷിന് കഴിഞ്ഞതെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. ഭാര്യ ശരണ്യയും മകൻ വിഹാനുമടങ്ങുന്ന പ്രജീഷിന്റെ കുടുംബം ഈ ആഹ്ലാദ നിമിഷം പങ്കിടുകയാണ്.